ഇന്ന് നമ്മൾ അടക്കോഴികളെ പറ്റിയുള്ള വീഡിയോ കേട്ടോ. ഞാൻ എങ്ങനെ എൻ്റെ കോഴികളെ അട വെക്കണേ, എന്തൊക്കെ അടക്കോയൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കണമെന്നുള്ളതൊക്കെയാണ് കാണിക്കണത്. പിന്നെ ചിലരൊക്കെ പറയും കോഴിനെ തുറന്ന സ്ഥലത്ത് അട വെക്കണം, കോഴിക്ക് ഇഷ്ടമുള്ളപ്പോൾ എണീറ്റ് പോകും, കോഴിക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്ന് തിരിച്ചിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യണോലുണ്ടേക്കും. പക്ഷേ ഇവിടെ അത് നടക്കൂല കേട്ടോ. ഞാനിതാ എൻ്റെ കൂട്ടിൽ തന്നെയാണ് എപ്പോഴും അട വെക്കൽ, കൂടിൻ്റെ താഴത്തെ കള്ളിയിൽ. അപ്പം ഞാൻ ഇവിടെ തുറന്ന സ്ഥലത്ത് അട വെച്ചിട്ടുണ്ടെങ്കിൽ കോഴി എണീറ്റ് പോകാൻ കാത്ത് കേൾക്കും. ഇവിടെ കാക്ക വന്നിട്ട് കോഴിമുട്ടൊക്കെ കൊത്തി കൊണ്ടുപോകും. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ എല്ലാ ദിവസവും പോലെ ഒന്ന് പുറത്ത് വിടലുണ്ട്, എല്ലാ ദിവസവും വിടലുണ്ട്. ചൂടോ വെയിലല്ല ഇപ്പോൾ, വെയിലില്ലെങ്കിൽ ഒന്നരാടം വിടും, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ എടുത്ത് പുറത്തിടും. തൊട്ടിപ്പുറത്തെ കൂട്ടിൽ തന്നെ വേറൊരു കോഴിനെ അടച്ചിനി, ഓള് വാതിക്കെ വന്ന് നിൽക്കണ കണ്ടിട്ട് ഞാൻ തുറന്നു കൊടുക്കുകയാണ്. ഇതാ ഞാനിപ്പോൾ എന്നും വിടലുണ്ട് എല്ലാവരെയും. അപ്പോൾ ഒന്നെങ്കിൽ നന്ന രാവിലെ വിടുക, അല്ലെങ്കിൽ വൈകുന്നേരം വിടുക നല്ലത്. ഇപ്പോൾ ഞാനിത് ഉച്ചയ്ക്ക് വല്ല വെയിലുണ്ടോട്ടെ എന്ന് വെച്ചിട്ട് വിട്ടതാണ്. ഇവർക്കുള്ള തീറ്റയും വെള്ളവും നമ്മൾ കൂട്ടിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇങ്ങനെ വിടുന്നതിനെ കൊണ്ട്. പിന്നെ എന്നും വിടുന്ന എന്താ വെച്ചാൽ ഇവർക്ക് കാട്ടട ഉണ്ടായാലും ഇവർ ആ കോഴിമുട്ടയിലൊക്കെ കാട്ടട്ടച്ചാൽ അത് കേട് വരും, അത് വിരിയൂല. അപ്പോൾ ഇങ്ങനെ വിടുമ്പോൾ ഇവർ പുറത്തിറങ്ങി കാട്ടടലൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയതിൻ്റെ ശേഷം തിരിച്ച് കയറിക്കോളും. അതിനെക്കൊണ്ട് എല്ലാ ദിവസവും, അതുകൊണ്ടാണ് പറഞ്ഞത് അടക്കോഴികൾ നമ്മൾ ഒന്നരാടനെ എങ്കിലും വിടണം എന്നുള്ളത്. പിന്നെ നമ്മളിവരെ പുറത്ത് വിടുമ്പോൾ ഇവർ കാണുന്നോട് തന്നെ ഇവർക്കുള്ള വെള്ളവും തീറ്റയും നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ കോഴികളാകെ ഒരു വെപ്രാളത്തിലേക്കും കൂട് തുറക്കലും ബാക്കിൽ കുറേ പൂവന്മാർ ഓടലും ഇവർ ഓടലും ഒക്കെ ആയിരിക്കും. അപ്പോൾ നല്ല വെള്ളവും വെച്ച് കൊടുക്കുക, തീറ്റയും വെച്ച് കൊടുക്കുക. തീറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടക്കോയൊക്കെ നിങ്ങൾ ഒരിക്കലും ഗ്രോവർ, സ്റ്റാർട്ടർ, ലെയർമാഷ് ഇതൊന്നും കൊടുക്കരുത് കേട്ടോ. ലൈറ്റായ തീറ്റയാണ് ഇവർക്ക് കൊടുക്കേണ്ടത്. അത് നല്ല പോഷകമുള്ള തീറ്റയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇവർക്ക് ഗോതമ്പ് പൊടിച്ചതും ഒരിത്തിരി അരി പൊടിച്ചതും കൂടി മിക്സ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചോറൊന്നും അടക്കോയൊക്കെ ഞാൻ കൊടുക്കലില്ല, ഞാൻ ലൈറ്റ് ഫുഡാണ് ഇവർക്ക് കൊടുക്കലുള്ളത്. അത് ഒറ്റ നേരത്തെ തീറ്റയാണ്, അവർക്ക് അത്രയും മതി. ഓരോ ശരീരഭാരം കുറച്ച് വരികയാണ് ഒരു ആടെ ഇരിക്കുന്ന ആ ടൈം അതിനെ കൊണ്ട്. അപ്പോൾ നമ്മൾ ലൈറ്റായ ഫുഡാണ് ഇവർക്ക് കൊടുക്കുക. ഇതിപ്പോൾ ഗോതമ്പ് അരിയും പൊടിച്ചതാണ്. പിന്നെ കോഴി നല്ല പൊരുത്തായതിൻ്റെ ശേഷം മാത്രം അട വെക്കുക കേട്ടോ. പൊരുത്താവാത്ത കോഴിനെ ഒരിക്കലും നമ്മൾ അട വെക്കരുത്, പ്രത്യേകിച്ച് കന്നിപ്പടയൊക്കെ ആകുമ്പോൾ. അങ്ങനെ പൊരുത്താവാത്ത കോഴിനെ നമ്മൾ അട വെച്ചാൽ ഒരു എണീച്ച് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ഒരു എണീറ്റ് പോവും, മുഴുവനായിട്ട് ഇരിക്കില്ല. അപ്പോൾ ആ കോഴിമുട്ടൊക്കെ കേടുവന്നു പോകും. അപ്പോൾ നല്ല പൊരുത്തായ കോഴിനെ മാത്രം അട വെക്കുക. പിന്നെ അട വെക്കണമെങ്കിൽ പലരും പല രീതിയിൽ വെക്കുന്നുണ്ട്. അറക്കപ്പൊടിയിൽ വെക്കുക, ചിപ്പിളിപ്പൊടിയിൽ വെക്കുക, മണ്ണിൽ വെക്കണവരുണ്ട്, എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ പെട്ടെന്നുള്ള എളുപ്പപ്പണിക്ക് ഞാൻ തുണിയിലാണ് അട വെക്കൽ. ഇതൊക്കെ തുണിയിൽ അട വെച്ച് വിരിഞ്ഞ ബാച്ചാണ്. അപ്പോൾ ലേശം ഒരു മഞ്ഞ 4 കട്ട വെക്കും കൂടിൻ്റെ ഉള്ളിൽ, അതിൻ്റെ അടിയിൽ മഞ്ഞൾപ്പൊടി ഇടും, പിന്നെ തുണി ഇടും, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും. പ്രാണികളും കോഴിപ്പനൊന്നും വരാതെക്കാനാണ് മഞ്ഞൾപ്പൊടി ഇടുന്നത്. എന്നിട്ട് കോഴിനെ അട വെക്കും. ഇങ്ങനെ ഒന്നരാടം വിടുകയും ചെയ്യും. അപ്പോൾ മണ്ണിലൊക്കെ ഇവർ കുളിച്ച് വരുമ്പോൾ കോഴിപ്പനും കാര്യമൊന്നും ഉണ്ടാവില്ല, ഒറ്റ കോഴിമുട്ടയും കേടുവരില്ല, എല്ലാം നല്ലോണം വിരിഞ്ഞിട്ടും ചെയ്യും. അപ്പോൾ നല്ലോണം ക്രോസിംഗ് ഒക്കെ നടന്ന് റിങ്ങൊക്കെ ഉള്ള നല്ല കോഴിമുട്ട മാത്രം, കൊത്തുമുട്ട മാത്രം അട വെക്കുക. എന്നിട്ട് ഇപ്പം പറഞ്ഞ അടക്കോനൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ കോഴിമുട്ടയും വിരിഞ്ഞിട്ടും. കോഴിമുട്ടകൾ നമ്മൾ വെച്ച കോഴിമുട്ടൊക്കെ വിരിഞ്ഞ് എല്ലാ മക്കളായി കാണുമ്പോൾ ഒരു നല്ലൊരു സന്തോഷമാണല്ലോ നമുക്കുണ്ടാകുക. പിന്നെ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ കോഴി തിരിച്ച് വന്ന് ഡോറിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നോളൂ. അപ്പോൾ വാതിൽ തുറന്നു കൊടുത്താൽ മതി, അത് കയറി ഇരുന്നോളൂ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് അട വെക്കലുള്ളത്, നിങ്ങളൊക്കെ എങ്ങനെ അട വെക്കലുള്ളത് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അതുപോലെ നമ്മളെ ഒരിക്കലും മുട്ടയിടൂലെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒരു 10 മാസമായ ഒരു കന്നിപ്പട ലൈനേജ് പട മുട്ട ഇട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ.